ഹായ്, ഇന്ന് bigboss വീട്ടിൽ നിന്ന് ഒരാൾ പടിയിറങ്ങുന്നു. രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടില്ല ആരാണ് പുറത്തു പോകുന്നത് എന്ന്. പക്ഷേ ശരിക്കും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതാരാണ് എന്നുള്ളത്. ഇന്ന് ലാലേട്ടൻ്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്, ആരാണ് പുറത്താവുന്നത് എന്നുള്ള കാര്യവും വെച്ച്. അത് കൃത്യമായി കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം ആരാണ് പുറത്തു പോകുന്നത് എന്ന്. രണ്ടിലും ക്ലൂ ഉണ്ട്. അതായത് എൻ്റെ വീഡിയോയിലും ഞാൻ ക്ലൂ കൊടുത്തിട്ടുണ്ട്, അതിലും ക്ലൂ ഉണ്ട്. ആരാണ്, എന്താണ്, എന്താണ് അവിടെ സംഭവിച്ചത് എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന bigboss നമ്മുടെ ചാനലെടുത്തങ്ങ് കളയും, ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പൊതുവെ കരക്കമ്പി എന്ന് പറയുന്നത് ശാരിക പുറത്തായി എന്നാണ് കരക്കമ്പി. അത് സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് കേൾക്കുന്നത്. എല്ലാവരും പറയുന്നു ശാരികയാണ് പുറത്തായിരിക്കുന്നത്, ശാരികയാണ് പുറത്തായിരിക്കുന്നത് എന്ന്. തീർച്ചയായും അൺഒഫീഷ്യൽ പോളിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ശാരികയ്ക്കും ഒനിയിൽ സാബുവിനുമാണ് ഏറ്റവും കുറവ് വോട്ട് എന്നുള്ളതാണ്. തീർച്ചയായും അപ്പോൾ അവരിൽ ഒരാളായിരിക്കുമല്ലോ, അതിൽ ആർക്കാണ് വോട്ട് കുറവ് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. പ്രമോയിൽ കൃത്യമായിട്ട് അത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും ആരാണ് പുറത്തായത് അല്ലെങ്കിൽ പുറത്തായോ എന്നുള്ളൊരു കാര്യം. അപ്പൊ എല്ലാവരും പറയുന്നു ശാരിക പുറത്തായി, ശാരിക പുറത്തായി എന്ന്. ഇനിയിപ്പോ ശാരികയാണ് പുറത്താവുന്നത് എങ്കിൽ ശാരിക ഇപ്പൊ പുറത്താവേണ്ട വ്യക്തിയാണോ? തീർച്ചയായും നല്ല രീതിയിൽ ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ശാരിക. ബിബി വീട്ടിൽ ഒരു തേങ്ങയും ചെയ്യാതെ വേറൊരു കണ്ടസ്റ്റന്റ് ഇരിക്കുന്നുണ്ട്. എനിക്കിപ്പോ പോണം, എനിക്ക് വീട്ടിൽ പോണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടാസ്കും ചെയ്യില്ല, ഒരു തേങ്ങയും ചെയ്യാതെ അവിടെ ഇരിക്കുന്നുണ്ട്. അതാണെങ്കിൽ നോമിനേഷനിൽ വന്നിട്ടുമില്ല. അവരെ എടുത്ത് പുറത്തു കളഞ്ഞിരുന്നു എങ്കിൽ നമ്മൾ കുറച്ച് സന്തോഷമായേനെ, കളിക്കുന്ന കുറച്ച് ആൾക്കാർ bigboss വീട്ടിലുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മൾക്കുണ്ടായേനെ. ഇതിപ്പോ കളിക്കാത്ത ആള് വരെ bigboss വീട്ടിൽ നിൽക്കുന്നു, കളിക്കുന്നവർ പുറത്തേക്ക് പോകുന്നു. അതായത് നന്നായി സംസാരിക്കുന്നവർ പുറത്തേക്ക് പോകുന്നു. സത്യമായിട്ടും കളിക്കാത്ത ആൾക്കാരെ അടുത്ത ആഴ്ചയിലെങ്കിലും നോമിനേഷനിൽ കൊണ്ടുവരണം. പറയാൻ പറ്റില്ല, ജനങ്ങളുടെ കാര്യമാണ്. ഒന്നും ചെയ്തില്ലെങ്കിലും സൂപ്പർ സൂപ്പർ പറഞ്ഞ് അവിടെ പിടിച്ച് നിർത്തും. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അതെന്തോ ആവട്ടെ, മിക്കവാറും അടുത്ത ആഴ്ച ആ ടീം പുറത്താവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ശാരിക പുറത്തായി എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയാണ് കരക്കമ്പി. ആ പ്രേക്ഷകരുടെ വിശ്വാസം, ആ അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ. അപ്പൊ bigboss വീട്ടിൽ നിന്നും ഒരാൾ പടിയിറങ്ങിയിട്ടുണ്ട്, അത് ശാരികയാണെന്നാണ് കരക്കമ്പി. തീർച്ചയായും ശാരികയ്ക്കും ഒനിൽ സാബുനുമാണ് ഏറ്റവും കുറവ് വോട്ട്. അപ്പൊ എന്തായാലും ഒരാള് ഈ രണ്ടുപേരിൽ ഏറ്റവും കുറവ് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ശാരികയ്ക്ക് തന്നെയാണ് ഏറ്റവും കുറവ് വോട്ട് എന്നുള്ളതാണ് അൺഒഫീഷ്യൽ പോളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും വോട്ട് കുറവുള്ളവരാണല്ലോ പുറത്താവുക. അപ്പൊ എല്ലാവരും പറയുന്നു ശാരികയാണ് എന്ന്. അപ്പൊ ഞാനും അങ്ങനെ തന്നെ പറയാം എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ സങ്കല്പിച്ചോളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ചീത്ത വിളിക്കരുത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ, സോറി സബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.